ശാസ്ത്രലോകത്തെ വീണ്ടും ഞെട്ടിച്ച് ചൈന. കഴിഞ്ഞ മാസമാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് പാറയുമായി ചാങ്ങി 6 എന്ന പേടകം ചൈനയിലേക്ക് പറന്നിറങ്ങിയത്. ഇപ്പോഴത്തെ ചാങ്ങി 5 ശേഖരിച്ച ചാന്ദ്രമണ്ണിൽ ജലാംശം കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. ചാങ്ങി 6-ന് മുമ്പ് ചൈന പരീക്ഷിച്ച വാഹനമായിരുന്നു ചാങ്ങി 5. ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്ന് ചാങ്ങി 5 2000-ൽ ശേഖരിച്ച ചാന്ദ്രമണ്ണിലാണ് ഗവേഷകർ ജലാംശം കണ്ടെത്തിയിരിക്കുന്നത്. ഭൂമിയിലേക്ക് എത്തിച്ച മണ്ണിലും പാറക്കഷ്ണങ്ങളിലുമാണ് ജലതന്മാത്ര അടങ്ങിയ ധാതു കണ്ടെത്തിയതായി ഗവേഷകന്മാർ അവകാശവാദം ഉന്നയിക്കുന്നത്. ചൈനീസ് അക്കാദമി ഓഫ് സയൻസ് ആണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ശാസ്ത്രലോകത്തെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ് China. Beijing National Laboratory for Condensed Matter ഫിസിക്സും Chinese academy of സയൻസിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫിസിക്സും സംയുക്തമായി നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ പഠനം അവർ ജൂലൈ 16-ന് നേച്ചർ ആസ്ട്രോണമി ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. കണ്ടെത്തിയ ജലാംശം ബാഹ്യ സ്രോതസ്സുകളിൽ നിന്ന് ഉള്ളതല്ലെന്നും ശാസ്ത്രജ്ഞർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചാങ്ങി 5 ഭൂമിയിലേക്ക് എത്തിച്ച മണ്ണിൽ നിന്ന് വേർതിരിച്ചെടുത്ത 1000-ലേറെ ധാതുക്കളിൽ നടത്തിയ പഠനത്തിലാണ് ജലാംശമടങ്ങിയ ധാതു കണ്ടെത്തിയത്. ഈ ധാതുവിന് UML-1 എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. UML-1ന്റെ തന്മാത്രാ ഫോർമുലയിൽ 6 ക്രിസ്റ്റലിൽ ജലം ഉൾപ്പെടുന്നു. പിണ്ഡമനുസരിച്ച് സാമ്പിളിന്റെ 41% വരെ ജലതന്മാത്രകൾ ഉണ്ടാക്കുന്നു. 2020-ൽ ചന്ദ്രനിലുള്ള ചൈനയുടെ ദൗത്യം 1.8 കിലോമീറ്ററോളം ഭാരമുള്ള കല്ലുകൾ ശേഖരിക്കുന്നു. അക്കൂട്ടത്തിലാണ് ഈ കല്ലും വന്നുവിട്ടത്. 1976-ന് ശേഷം ഭൂമിയിലെത്തിച്ച ആദ്യ ചന്ദ്രവസ്തുവാണ് ഇവ. ചൈന ശേഖരിച്ച ആദ്യത്തെ ചാന്ദ്ര സാമ്പിളുകളും ഇവയാണ്. ചൈനയുടെ ചാങ്ങി 5 ചാന്ദ്രദൗത്യമാണ് ഈ കല്ലുകൾ കണ്ടെത്തിയത്. ചൈനയിൽ കണ്ടെത്തുന്ന ആറാമത്തെ ധാതുവാണ് ഈ കല്ല്. ഇതിനു മുമ്പ് കണ്ടെത്തപ്പെട്ട 5 ധാതുക്കളും US-ഉം റഷ്യയുമാണ് കണ്ടെത്തിയത്. ഈ കല്ലിന് പുറമെ ഹീലിയം-3 എന്ന രാസവസ്തുവിന്റെ അവശേഷിപ്പുകളും സാമ്പിളുകളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിയിൽ വളരെ അപൂർവമായി കാണപ്പെടുന്ന ഹീലിയം-3 പക്ഷെ ചന്ദ്രനിൽ വളരെയേറെ അളവിൽ കാണപ്പെടുന്നുണ്ട്. ഭാവിയിൽ ഭൂമിയിൽ ആണവ ഫ്യൂഷൻ സാങ്കേതികവിദ്യ വളരെയേറെ പുരോഗമിക്കുമെന്നും ഇപ്പോഴുള്ള ആണവ ഫിഷൻ റിയാക്ടറുകളെ പുറന്തള്ളി ഫ്യൂഷൻ റിയാക്ടറുകൾ പ്രധാന ഊർജ്ജ സ്രോതസ്സായി മാറുമെന്നും കരുതപ്പെടുന്നുമുണ്ട്. ഫ്യൂഷൻ റിയാക്ടറുകളിൽ ഇന്ധനമായി ഉപയോഗിക്കാൻ ഏറ്റവും അനുയോജ്യമായ വസ്തുക്കളൊന്നായാണ് ഹീലിയം-3 കണക്കാക്കപ്പെടുന്നത്. ഭാവിയിൽ ചന്ദ്രനിൽ വൻതോതിൽ ഖനനം സാധ്യമാകുന്ന moon മൈനിങ് സാങ്കേതികവിദ്യ നടപ്പിലായി കഴിഞ്ഞാൽ ചന്ദ്രനിൽ നിന്ന് ഹീലിയം-3 ഭൂമിയിലേക്ക് എത്തിക്കാനാകുമെന്നും ശാസ്ത്രജ്ഞർ കണക്കുകൂട്ടുന്നുണ്ട്. ഇത് നടപ്പായാൽ മനുഷ്യരുടെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് ചന്ദ്രൻ പരിഹാരമേകുമെന്നും സാരം. ചാങ്ങി എന്ന പേരിലാണ് ചൈനയുടെ ചാന്ദ്രദൗത്യങ്ങൾ അറിയപ്പെടുന്നത്. ഈ പേരിലുള്ള 6 ദൗത്യങ്ങൾ ചൈന ചന്ദ്രനിലെത്തിച്ചു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് പാറയും പൊടിയുമായി ചൈനയുടെ ചാങ്ങി 6 പേടകം ഭൂമിയിൽ മടങ്ങിയെത്തിയത് വലിയ വാർത്തയായി മാറിയിരുന്നു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ച ആദ്യ പേടകം കൂടിയായിരുന്നു ചാങ്ങി 6. ഏകദേശം 2 കിലോഗ്രാം പാറയും പൊടിയും ചാങ്ങി 6 ചന്ദ്രനിൽ നിന്നും കൊണ്ടുവരികയും ചെയ്തിരുന്നു. 2023 ഓഗസ്റ്റിൽ ഇന്ത്യയുടെ ചന്ദ്രയാൻ 3 ദൗത്യം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയതിനു ശേഷമാണ് ചൈന ചാങ്ങി 6 ദൗത്യവുമായി എത്തിയത്. ഓർബിറ്റർ, റിട്ടേൺ ലാൻഡർ, അസെൻഡർ എന്നിവയുൾപ്പെട്ട ചാങ്ങി 6 ഇക്കൊല്ലം മെയ് 3-നാണ് വിക്ഷേപിച്ചത്. ജൂൺ 2-ന് അത് ചന്ദ്രനിലെ സൗത്ത് പോൾ എയ്റ്റ്കെൻ തടത്തിൽ ഇറങ്ങുകയും സാമ്പിൾ ശേഖരിച്ച് ജൂൺ 4-ന് അസെൻഡർ മടക്കയാത്ര ആരംഭിക്കുകയും ചെയ്തു.
ജൂൺ 6-ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ച അസെൻഡർ സാമ്പിൾ ഓർബിറ്റർ റിട്ടേൺ ദ്വയത്തിന് കൈമാറി. ഭൂമിയിലേക്കുള്ള മടക്കയാത്രയ്ക്ക് അനുകൂലമായ സമയം കാത്ത് ഇത് 13 ദിവസം ചാന്ദ്ര ഭ്രമണപഥത്തിൽ ചിലവിട്ടു. ചാങ്ങി 6 എത്തിച്ച പാറയും പൊടിയും പുതിയ കണ്ടെത്തലുകൾക്കിടയാകുമെന്ന പ്രതീക്ഷയിലാണ് ചൈനീസ് ഗവേഷകർ. ചൈനയുടെ മുൻ ചാന്ദ്രദൗത്യമായ ചാങ്ങി 5 കൊണ്ടുവന്ന സാമ്പിൾ പരിശോധിച്ചതിൽ നിന്ന് അവിടുത്തെ ചെളിയിൽ മഞ്ഞുപോലുള്ള വെള്ളമുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. 2030-ൽ മനുഷ്യനെ ചന്ദ്രനിൽ അയക്കാനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് China. News desk, Keralakaumudi.